അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് അള്ളാഹു സർവ സൃഷ്ടികൾക്കും നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് മരണമെന്നുള്ളത്. എവിടെ വെച്ച്, എങ്ങനെ, എപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു മഹാപ്രതിഭാസമാണ് മരണം എന്നുള്ളത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, സർവ സൃഷ്ടികളും മരണത്തെ രുചിക്കുമെന്ന ഖുർആനിക ആയത്തിനെ നാം വിചിന്തനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുപോലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഒരു ശരീരവും അത് എവിടെ വെച്ച് മരണപ്പെടുമെന്ന് അള്ളാഹുവിന് മാത്രമേ അത് അറിയുകയുള്ളൂ. അള്ളാഹുവിന്റെ വാക്കുകളെ സത്യമാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കിന്ന് ചുറ്റുപാടുകളിൽ കാണാൻ സാധിക്കുന്നു. എത്രയോ ആരോഗ്യമുള്ള ആളുകളാണ് രോഗികളെക്കാൾ മുൻപ് മരണപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മരണം നമ്മുടെ ജീവിതത്തിലെ ക്ഷണിക്കപ്പെടാതെ വരുന്നൊരു അതിഥിയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് പറയാൻ സാധിക്കാത്തത്ര വിഷമമാണ്. എന്നാൽ ചില മരണങ്ങൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അല്ലെങ്കിൽ അതുപോലെയുള്ള മരണം അള്ളാഹു നമുക്കും തരണമേ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിലുള്ളൊരു മരണവാർത്തയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയോൻ. തൃശൂർ Chavakkad Kadappuram range Jamiyyathul Muallimeen general സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച ആറങ്ങാടി ഇർഷാദുൽ അനാം മദ്രസ സ്വദർ മുഅല്ലിം സി പി അബൂബക്കർ ഫൈസി ഇന്ന് സുബഹിക്ക് മരണപ്പെടുകയാണ്. അതും മരണസമയമെന്ന് പറയുന്നത് സുബഹിക്ക് മുൻപ് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടപ്പുറം ഉപ്പാപ്പ പള്ളിയിൽ വെച്ചാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. അതെ, അദ്ദേഹത്തിന് എത്ര നല്ലൊരു മരണമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത്. പള്ളിയിൽ, അതും സുബഹിയുടെ നേരത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത്, അതും അത്രയും പവിത്രമാക്കപ്പെട്ട അള്ളാഹുവിന്റെ ഭവനത്തിൽ വെച്ച്. അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ എല്ലാ സൽക്രമങ്ങളും സ്വീകരിക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. സ്വർഗാവകാശികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആശകളും പ്രതീക്ഷകളുമായി അടുത്ത പുലരിയിലേക്ക് കാത്തിരിക്കുന്ന മനുഷ്യരിലേക്ക് ക്ഷണിക്കപ്പെടാത്ത വിരുന്നുകാരനായി മരണത്തിന്റെ മാലാഖ കടന്നുവരുന്നു. ഇത് ഹക്കീമായ തികഞ്ഞ യുക്തിയോടെ കൂടെ മാത്രം എല്ലാം സംവിധാനിക്കുന്ന അള്ളാഹുവിന്റെ നീതിയാണ്. ആരുമാരും രക്ഷപ്പെടാത്ത ഒരു തീരുമാനം. ജനിച്ചാൽ ഒരു നാൾ മരിക്കും. ജനനത്തിലും മരണത്തിലും അള്ളാഹുവിന് തികഞ്ഞ യുക്തിയും തീരുമാനങ്ങളും ആസൂത്രണ ആസൂത്രണങ്ങളുമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ ആരും തളരാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലുള്ള മരണങ്ങൾ നമ്മൾക്കും നൽകട്ടെ. നാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ നാം നിസ്കാരം കൃത്യമായി നിർവഹിക്കുക. നാം ഈ ലോകത്ത് നിന്ന് എപ്പോൾ വിട പറയും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സൽക്രമങ്ങൾ പ്രവർത്തിച്ചും മറ്റുള്ളവരോട് നമ്മൾ മോശമാണെന്ന് പറയാതെയും മറ്റുള്ളവർ നമ്മെ നല്ലത് പറയുന്ന രീതിയിൽ നാം മരിച്ചു പോയാലും മറ്റുള്ളവർ നമ്മെപ്പറ്റി നല്ലത് പറയണമെങ്കിൽ നമ്മുടെ ജീവിതവും നല്ലതായിരിക്കണം. അതെ, നമ്മുടെ മരണസമയം നല്ലതാവണമെങ്കിൽ നമ്മുടെ ജീവിത ശൈലികളും ജീവിത രീതികളും നന്നാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ജീവിതം നിനക്ക് പൊരുത്തപ്പെട്ട വഴിയിലാക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.